ഓ മഹിമയാർന്ന വിശുദ്ധ യൗസേപ്പിതാവേ, ഈശോയുടെ വളർത്തുപിതാവാകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ, അങ്ങയുടെ സഹായം തേടിയവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ. ഈ വിശ്വാസത്താൽ ശരണപ്പെട്ട് അങ്ങേ പക്കൽ ഞാൻ അണയുന്നു. യേശുവിൻ്റെ കരുണയാർന്ന ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ ക്ഷേമങ്ങൾക്ക് ആവശ്യമായ കൃപകൾ സിദ്ധിക്കുന്നതിനായി അങ്ങയുടെ സവിശേഷ മാധ്യസ്ഥത്തിനായി ഞാൻ യാചിക്കുന്നു. പ്രത്യേകമായി എനിക്ക് ഇപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഈ കാര്യം ഇവിടെ നമുക്ക് ഏറ്റവും ആവശ്യമായ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധിച്ചു തരുവാൻ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ അങ്ങയുടെ പ്രവർത്തനം ഏറ്റവും ശക്തിയുക്തമാണെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. സ്നേഹമുള്ള പിതാവേ, എൻ്റെ ഈ ആവശ്യം ദൈവമഹത്വത്തിനും എൻ്റെ രക്ഷയ്ക്കും വേണ്ടിയുള്ളതാണെങ്കിൽ അത് സാധിച്ചു തരണമേ. അങ്ങനെയുള്ളതല്ലെങ്കിൽ എനിക്ക് നൽകിയ ഭൗതികാനുഗ്രഹങ്ങൾ പോലെ തന്നെ എൻ്റെ ആകുലതകളും അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നതായും നശ്വരമായ എൻ്റെ സന്തോഷങ്ങൾ എന്ന പോലെ തന്നെ എൻ്റെ നിത്യമായ രക്ഷയെയും അവിടുന്ന് കാണുന്നതായും ബോധ്യപ്പെട്ട് സ്വർഗീയ പിതാവിൻ്റെ തിരുഹിതപ്രകാരം അതിൽ നിന്നും പിന്തിരിയുവാൻ വാത്സല്യപൂർവം എന്നെ സഹായിക്കണമേ. ആമീൻ.